എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചനത്തെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. എന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്നെ തന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് PrathyashThomas. ഒരു സുവിശേഷകനായി ദൈവവചനം മറ്റുള്ളവരോട് പങ്കിടുവാൻ ദൈവം എനിക്ക് അവസരത്തെ തരുന്നു. ഇന്ന് നിങ്ങളോട് ഒരു വചന ചിന്ത ഷെയർ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഏൽക്കാവുന്ന ഏറ്റവും വലിയ വേദന സ്നേഹിച്ചവർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകുന്നതാണ്. നാം പ്രതീക്ഷിക്കുന്ന നമ്മുടെ പ്രതീക്ഷകൾക്കും നമ്മുടെ ആഗ്രഹങ്ങൾക്കുമൊക്കെ അപ്പുറത്തായിട്ട് നമ്മളെ വേദനിപ്പിച്ച് നമ്മളെ വിട്ട് ബന്ധങ്ങൾ മുറിഞ്ഞു പോകുമ്പോൾ അത് നമ്മുടെ മനസ്സിനെ വല്ലാതെ തകർക്കും. എന്നാൽ നമ്മളെ ഒരിക്കലും കൈവിടാത്ത, നമ്മളെ ഒരിക്കലും മുറിവേൽപ്പിക്കാത്ത, നമ്മളെ തള്ളിക്കളയാത്ത, നമ്മുടെ കുറവുകൾ അറിഞ്ഞിട്ടും നമ്മളെ പിന്നെയും സ്നേഹിക്കുന്ന ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ. അത് നമ്മുടെ ദൈവമാണ്. നമ്മുടെ ഉള്ളതുപോലെ അറിയാം ദൈവത്തിന്. നമ്മുടെ ജയങ്ങളും പരാജയങ്ങളും ദൈവത്തിനറിയാം. നമ്മുടെ രഹസ്യവും പരസ്യവുമായ ജീവിതം ദൈവത്തിനറിയാം. എന്നിരുന്നാലും നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം എത്ര അത്ഭുതമാണ്. വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ ദൈവസ്നേഹത്തെ ഏറ്റവും ആഴമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന രണ്ട് പ്രധാന പുസ്തകങ്ങളിലൊന്ന് യോനയുടെ പുസ്തകവും രണ്ട് ഹോശേയ പ്രവാചകന്റെ പുസ്തകവുമാണ്. ഞാൻ ഈ രണ്ട് പുസ്തകങ്ങൾ വായിക്കുമ്പോഴും ദൈവത്തിൻ്റെ ഒരു വലിയ സ്നേഹം, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം, അതിൻ്റെ പ്രത്യേകത, അതാണ് അവിടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് യോനയുടെ ജീവിതത്തിൽ ദൈവം തൻ്റെ സ്നേഹത്തെ വെളിപ്പെടുത്തിയ ആ അനുഭവത്തെക്കുറിച്ചാണ്. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യേകത നമ്മെ പിന്തുടരുന്ന സ്നേഹമാണ് ദൈവത്തിൻ്റെ സ്നേഹം. നമുക്കൊരു വ്യക്തിയോട് സ്നേഹം തോന്നിയാൽ നമ്മൾ ആ വ്യക്തിയെ പിന്തുടരും, അല്ലേ? നമ്മൾ ആ വ്യക്തിയെ പ്രസാദിപ്പിക്കുവാൻ താല്പര്യമാണെന്ന് ആ വ്യക്തിയെ അറിയിക്കാനായിട്ട്, ആ വ്യക്തിയുടെ സ്നേഹം പിടിച്ചു പറ്റാനായിട്ട് നമ്മൾ ശ്രമിക്കും. എന്നാൽ ആ വ്യക്തി അതിനെ തള്ളിക്കളയുന്നു എന്ന് മനസ്സിലാക്കിയാലോ നമ്മൾ പിന്നെ ആ വ്യക്തിയുടെ പുറകെ പോകത്തില്ല. എന്നാൽ യോനയുടെ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നാം ആ സ്നേഹത്തോട് പ്രതികരിച്ചാലും ഇല്ലെങ്കിലും, നാം ദൈവത്തെ അനുസരിച്ചാലും ഇല്ലെങ്കിലും, ദൈവഹിതത്തിനനുസരിച്ച് നാം ജീവിച്ചാലും ഇല്ലെങ്കിലും നമ്മെ ദൈവത്തിന് ഇഷ്ടമാണ്. ദൈവത്തിന് നമ്മെ ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ നമ്മെ ദൈവം മടക്കി വരുത്തുവാനും നമ്മിലേക്ക് ഇറങ്ങി വരാൻ ദൈവവും എപ്പോഴും ആഗ്രഹിക്കുന്നു. ഇന്ന് നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹത്തെ അനുഭവിക്കാൻ കഴിയാതെ ജീവിതത്തിൽ വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കകത്ത് പെട്ടുകിടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളെ തേടിയെത്തുകയാണ്. യോനയുടെ പുസ്തകം 1-ാം അധ്യായം 17-ാമത്തെ വാക്യം വായിക്കുമ്പോഴാണ് ദൈവസ്നേഹത്തിൻ്റെ ആഴം ഞാൻ മനസ്സിലാക്കിയത്.
അവിടെ ഇങ്ങനെ പറയുന്നു, യോനയെ വിഴുങ്ങേണ്ടതിന് യഹോവ ഒരു മഹാമത്സ്യത്തെ കൽപ്പിച്ചാക്കിയിരുന്നു. അങ്ങനെ യോന 3 രാവും 3 പകലും മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നു. പക്ഷെ നിങ്ങൾ ഈ വാക്യം വായിക്കുമ്പം ചിന്തിക്കുമായിരിക്കും, ഇതിനകത്ത് എവിടെയാ സ്നേഹം കിടക്കുന്നത്? നോക്കുക, യോനയുടെ ജീവിതം പരിശോധിച്ചാൽ, യോന പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം ആരംഭം മുതൽ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, യോന ദൈവത്തിന്റെ ശബ്ദത്തെ അനുസരിച്ചില്ല. ദൈവശബ്ദത്തെ അനുസരിക്കാതെ ദൈവഹിതത്തിന് വിരോധമായത് ചെയ്തു. എന്നാൽ ദൈവം യോനയോടുള്ള സ്നേഹത്തിന് വ്യത്യാസം വരുത്തിയില്ല. ദൈവം യോനയോട് കോപിച്ചില്ല. പകരം ദൈവം ചെയ്തത് യോനയെ വീണ്ടും തന്നിലേക്ക് മടക്കി വരുത്തുക. യോനയെ സംരക്ഷിക്കുവാൻ, സൂക്ഷിക്കുവാൻ ദൈവം മഹാമത്സ്യത്തെ കൽപ്പിച്ചാക്കിയിട്ടുണ്ടായിരുന്നു എന്നാണ് ഈ വചനത്തിൽ വായിക്കുന്നത്. യോനയെ ജനം വലിച്ച് വെള്ളത്തിലേക്ക് എറിയുമ്പോൾ ദൈവം യോനയെ സൂക്ഷിക്കാൻ, ആ കടലിൽ വീണ് മരിക്കാതിരിക്കാൻ ദൈവം ഒരു മഹാമത്സ്യത്തെ തൻ്റെ സംരക്ഷണത്തിനു വേണ്ടി അവിടെ അതേ സ്പോട്ടിൽ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നോക്കുക, നമ്മളെന്നും ജീവനോടിരിക്കുന്നത് ദൈവത്തിൻ്റെ സ്നേഹമാകട്ടോ. നമ്മൾ മരിച്ചു പോകേണ്ട സാഹചര്യങ്ങൾ, മരണം നമ്മളെ വിഴുങ്ങേണ്ടുന്ന സാഹചര്യങ്ങൾ, ദൈവം നമ്മളെ സൂക്ഷിക്കാൻ ദൈവത്തിൻ്റെ ദൂതന്മാരെ നാം പോലും അറിയാതെ എവിടെയൊക്കെയോ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. തിരിഞ്ഞു നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ ജീവിതത്തിലും എത്രയോ തവണ നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് അകന്നു മാറി. എന്നിട്ടും ദൈവം നമ്മളെ സ്നേഹിച്ചില്ലേ? ദൈവം നമ്മളെ സൂക്ഷിച്ചില്ലേ? പലപ്പോഴും അനുസരണക്കേട് കാണിച്ച് ദൈവ ഇഷ്ടത്തിന് വിരോധമായത് നമ്മൾ ചെയ്യുമ്പോഴും ദൈവം നമ്മളെ സ്നേഹിച്ച് നമ്മുടെ പിന്നാലെ കടന്നു വരിക. ആ സ്നേഹത്തെ നമുക്ക് എങ്ങനെ വർണ്ണിക്കാനായിട്ട് കഴിയും? ഞാൻ ഇന്ന് ഈ സിമ്പിൾ മെസ്സേജ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്, പലപ്പോഴും ദൈവത്തിൻ്റെ സ്നേഹത്തെ നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. ദൈവം നമ്മളെ എത്രയധികം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ പലപ്പോഴും മിസ് ചെയ്യുന്നില്ലേ? ഇന്ന് ഒരു നിമിഷം കണ്ണടച്ച് ദൈവം നമ്മളെ സ്നേഹിച്ച വിധങ്ങൾ ഒന്ന് ഓർത്തു നോക്കി.